ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു മോർണിംഗ് ബ്ലോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു നാലേ മുക്കാലായപ്പോൾ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്ത് നല്ല ഇരുട്ടാണ്, അതുകൊണ്ട് ലൈറ്റ് ഇട്ടെങ്ങനെ കോലായിലൊന്നും ഇറങ്ങിയില്ല ഞാൻ. പിന്നെ വിളക്കെല്ലാം കത്തിച്ചതിന് ശേഷമാണ് അടുക്കളയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ വിളക്ക് കൊളുത്തിയതിന് ശേഷം പിന്നെ ഡിവോഷണൽ സോങ്സ് എന്തെങ്കിലും ഓണാക്കി വെക്കും കേട്ടോ. അപ്പോൾ ഈ വിളക്കിൻ്റെ വെളിച്ചത്തിൽ എനിക്കിങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് നോക്കി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ പാട്ടും ഇങ്ങനെ വെക്കുമ്പോൾ നല്ല സന്തോഷമാണ്. അപ്പോൾ എന്തെങ്കിലും പാട്ടുകൾ, ഡിവോഷണൽ സോങ്സ് എന്തെങ്കിലും തുറന്ന് വെക്കും. അപ്പോൾ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. ഈ മണ്ഡലമാസം ആകുമ്പോൾ അമ്പലത്തിൽ രാവിലെയും വൈകുന്നേരം പാട്ട് വെക്കാറുണ്ട്. അപ്പം നല്ലൊരു സുഖമുണ്ടാവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ പാട്ടെല്ലാം കേട്ട് എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അടുക്കളയിലേക്ക് വന്നാണ്. ഇനിയിപ്പോൾ ചോറും കറിയെല്ലാം ഉണ്ടാക്കണം. ഏട്ടന് രാവിലെ ഏഴ് മണിയാകുമ്പോൾ പോകേണ്ടതാണ്. അപ്പോൾ ഭക്ഷണം കൊണ്ടുപോവുകയും വേണം. അപ്പം അതുകൊണ്ട് തന്നെ വേഗം വേഗം ഇനിയിപ്പോൾ ഓരോ പണികളും ചെയ്ത് തീർക്കണമല്ലോ. പിന്നെ ഞാൻ എന്താ ഗ്ലാസ്സൊക്കെ എടുത്തൊന്ന് കഴുകി വെച്ച് പിന്നെ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ടാണ് തുടങ്ങുന്നത്. നമ്മൾ രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചായയും കാപ്പിയൊന്നും അങ്ങനെ രാവിലെ ഞാൻ കുടിക്കാറില്ല കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് ഞാൻ ചായ കുടിക്കുക വളരെ കുറവാണ്. ചില ദിവസങ്ങളിൽ എപ്പോഴെങ്കിലുമൊക്കെ എനിക്ക് ഒരു ഗ്ലാസ് ചായ വേണം തന്നെ തോന്നുകയാണെങ്കിൽ മാത്രം കുടിക്കും, അല്ലെങ്കിൽ പിന്നെ വെള്ളം തന്നെയാണ് കുടിക്കാറ്. പിന്നെ ഓഫീസിലധികം ചായ വാങ്ങാറുണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട്. അപ്പോൾ അവിടുന്ന് ഒരു ഗ്ലാസ് ചായ കുടിക്കും, അല്ലെങ്കിൽ അങ്ങനെ കുടിക്കാറില്ല. പിന്നെ കട്ടൻ ചായ ഏട്ടന് നിർബന്ധമാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ടൻ ചായ കുടിക്കും. അപ്പം ഞാൻ അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഫ്ലാസ്കിലവിടെ ഒഴിച്ച് വെക്കും. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് എന്നാൽ പിന്നെ ഉണ്ടാക്കി കൊടുക്കണം, ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ ആവശ്യത്തിന് വേണ്ട വേണ്ടുന്നത് എടുത്തിട്ട് കുടിച്ചോളും. പിന്നെ ഇന്ന് അടുപ്പ് കത്തിച്ചിട്ട് ചോറ് വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് അടുപ്പ് വിറകുണ്ടായിരുന്നു കേട്ടോ. മഴ മഴ വരുന്ന കണ്ടപ്പോൾ വേഗം തന്നെ ഞാൻ, എനിക്ക് വിറക് പോരെ ഇല്ല, അപ്പോൾ അടുപ്പിൻ്റെ അടിയിൽ കൊണ്ടുപോയി ഇട്ടതാണ്. അപ്പം മഴ തുടങ്ങിയപ്പോൾ ആ വിറകിനൊക്കെ ഒരു ഈർപ്പം തട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇനിയും വൈകിയാൽ മഴ കൂടിക്കൂടി വരുമ്പോൾ പിന്നെ കത്താനൊക്കെ ഒരു പാടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ വേഗം തന്നെ അടുപ്പ് കത്തിച്ചിട്ട് ചോറ് വെക്കാം. അടുപ്പ് കത്തിച്ചാൽ നല്ല സുഖമാണ്. ചോറിൻ്റെ കാര്യം പിന്നെ നമ്മൾ ശ്രദ്ധിക്കുകയേ വേണ്ട, അത് അവിടെ നിന്ന് അങ്ങോട്ട് ആയിക്കോളുമല്ലോ. പിന്നെ ഞാൻ ഇന്നലെ തന്നെ കഷ്ണമൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം മത്തനാണ് ഇന്ന് കറി വെക്കുന്നത്. മത്തനും മമ്പയരും കൂടിയല്ല, വെറും മത്തനാണ്. കുറച്ച് ദിവസം രണ്ട് ദിവസം മുന്നേ മമ്പയരും മത്തനും കൂടി കറി വെച്ചതാണ്. അപ്പം ഇന്ന് മത്തൻ മാത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മത്തൻ മഞ്ഞൾ മുളക് ഉപ്പിട്ട് വേവിച്ചതിന് ശേഷം വെള്ളമൊഴിച്ചിട്ട് വെള്ളം വേവിച്ചിട്ട് പിന്നെ തേങ്ങയിൽ ജീരകവും പിന്നെ മഞ്ഞളും ഇട്ട് അരച്ചിട്ട് അത് ചേർക്കുകയാണ്. തൈരൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഇത് കുറച്ചും കൂടി മൂത്തിട്ടുള്ള മത്തനാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ കറി വെച്ചാൽ. അപ്പം ഞാനിത് പിന്നെ എൻ്റെ അടുത്തുണ്ടായ മത്തനാണ് ഉള്ളത്. അപ്പം അതിനെ അതുകൊണ്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉപ്പേരിക്ക് ഞാൻ പയറും മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഉപ്പേരിയിലിടാനുള്ള ഉള്ളിയൊന്നും ഞാൻ തലേ ദിവസം മുറിച്ചിട്ട് വെക്കാറില്ല കേട്ടോ. ഉള്ളി ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും വിഷാംശമൊക്കെ വലിച്ചെടുക്കുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അത് അപ്പം ഉണ്ടാക്കുമ്പം തന്നെയാണ് മുറിച്ചിടുന്നത്. പിന്നെ അപ്പോഴേക്ക് തേ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അടുപ്പത്ത് ഒന്ന് പോയി നോക്കണം, വെള്ളം അഥവാ കെട്ടുപോയോ അതിനൊക്കെ കത്തി താഴെ വീണോ എന്നൊക്കെ ഉള്ളത് അടുപ്പ്. അപ്പോൾ അതുകൊണ്ട് വർക്ക് ഏരിയയിലൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് പോയി നോക്കും. പിന്നെ ഞാൻ വെള്ളമൊക്കെ ചൂടായപ്പോൾ വേഗം തന്നെ അടുപ്പത്ത് അരി അടുപ്പത്തിട്ടതാണ്.
പിന്നെ ഞാൻ എന്താ വെച്ചാൽ പുട്ടിന് പൊടി, പുട്ടും ചെറുപയറാണ് കേട്ടോ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ പുട്ടിന് ഞാൻ റേഷനരി കിട്ടുമ്പോൾ ഒരു അഞ്ച് കിലോ ഒക്കെ വറുത്ത് പൊടിച്ച് വറുത്ത് വെക്കും. അതാകുമ്പോൾ പിന്നെ നമുക്ക് രാവിലെ ഒരു ടെൻഷൻ ഉണ്ടാവില്ലല്ലോ. പിന്നെ രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ട് പുട്ടോ ഇനി അതല്ലെങ്കിൽ കുഴക്കട്ടയോ നെയ്പ്പത്തലോ എന്തെങ്കിലുമൊക്കെ ചുടാൻ പൊടി ഉണ്ടാകുമ്പോൾ ഒരു സമാധാനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എന്താ വെച്ചാൽ പച്ചരി ഒന്നും കൂട്ടാറില്ല, വെറുതെ പുഴുങ്ങലരി മാത്രം കുറച്ച് സമയം ഒന്ന് കുതിർത്ത് വെച്ചിട്ട്, ഒരുപാട് സമയം ഒരു അഞ്ച് മിനിറ്റ് കുതിർത്ത് വെച്ചിട്ട് പിന്നെ വേഗം കൊണ്ടുപോയി വെള്ളം എന്താ പറയുക വാർത്തിട്ട് അങ്ങനെ കൊണ്ടുപോവുക ചെയ്യുക, ഉണങ്ങാനൊന്നും ഇടില്ല കേട്ടോ. അങ്ങനെ അത് പിന്നെ ഒരു വറുത്ത് പൊടിച്ച് തരും. അത് പിന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലിട്ട് വെച്ചാൽ കുറേ നാളത്തേക്ക് അത് ഉണ്ടാവുമല്ലോ. അപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോഴേക്കും ഞാൻ വേഗം ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്ത് വെക്കും. അപ്പോൾ പിന്നെ രാവിലെ ഇനി കറണ്ട് ഇല്ലെങ്കിലും ഒന്നും ടെൻഷൻ ആവണ്ടല്ലോ, ഇങ്ങനെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ പിന്നെ ഞാൻ അതേപോലെ തന്നെ എന്താ തലേ ദിവസത്തേക്കുള്ള പണികളും ഈ കഷ്ണം മുറിച്ചിട്ടൊക്കലൊക്കെ തലേ ദിവസം ചെയ്ത് വെച്ചാൽ നമുക്ക് വേഗം തന്നെ പണികൾ തീർക്കാൻ പറ്റും കേട്ടോ. അടുക്കള പണിയൊരു പണിയായി മാറില്ല, വേഗം തന്നെ തീരും. അതുകൊണ്ട് ഞാൻ എന്താക്കും, കഷ്ണമൊക്കെ തലേ ദിവസം അധികം മുറിച്ചിട്ട് വെക്കും. ഇനി ഒന്നും ഇല്ലെങ്കിൽ ആ ഒരു മെനു എന്താണെന്നുള്ളത് മനസ്സിൽ ഓർത്ത് വെക്കും. നാളെ ഇപ്പം എന്താ ഉണ്ടാക്കുക, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കുക എന്താ വെച്ചാൽ നമ്മളതൊന്നും ആലോചിച്ച് നിന്നിട്ടില്ലെങ്കിൽ രാവിലെ കുറേ സമയം അത് അത് ഓർത്തിട്ട് തന്നെ കുറേ സമയം അങ്ങ് പോവും. പിന്നെ എന്തെടുക്കേണ്ടെന്ന് ഒരു തിരുപാടുണ്ടാവില്ല. അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാകുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നാളെ ഇന്ന ഇന്ന സാധനങ്ങളുണ്ട്, അപ്പോൾ ഇന്നത് വെക്കാന്നുള്ളൊരു കണക്കൂട്ടലുണ്ടാകുമ്പോൾ നമുക്ക് വേഗം തന്നെ പണികൾ തീർക്കാൻ പറ്റും. പിന്നെ ഗ്യാസിൻ്റെ മുകളിൽ എന്താ വെച്ചാൽ നമ്മൾ ഒന്നൊഴിയുമ്പോൾ ഒന്നായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമുക്ക് ഗ്യാസ് ഒരുപാട് ലാഭിക്കാൻ പറ്റും കേട്ടോ. കൂടെ കൂടെ ഇങ്ങനെ ഗ്യാസ് ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്യുമ്പോഴാണ് ഗ്യാസ് ഒരുപാട് ഇതാവുന്നത്. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ വേഗം വേഗം ഓണാക്കി കൊടുത്താൽ വെച്ച് കൊടുത്താൽ അത് ഒഴിയുന്നതിനനുസരിച്ച് വെച്ച് കൊടുത്താൽ കുറേ അധികം നാളത്തേക്ക് ഗ്യാസ് നിൽക്കും നമുക്ക്. പിന്നെ ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ചു കൊണ്ടുവന്നിട്ട് തേങ്ങയെല്ലാം എന്താ ആഴ്ച ഒരാഴ്ചത്തേക്കുള്ളത് ഏട്ടനോ മോനോ ആരെങ്കിലും ഉരിച്ച് വെക്കും ലീവുള്ള ദിവസം നോക്കിയിട്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ രാവിലെ തേങ്ങ ഉരിക്കലൊന്നും വേണ്ട, അതെല്ലാം ഒരു കൊട്ടയിലോ അല്ലെങ്കിൽ ഒരു ബക്കറ്റിലവിടെ ഇട്ട് വെക്കും. ഞാൻ ഒരു ആറേഴ് തേങ്ങ ഒരുമിച്ച് അവിടെ ഉരിച്ച് വെക്കുക ചെയ്യാം. അതിലിടയ്ക്ക് പിന്നെ മോൻ ജിമ്മിന് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവനൊരു നേന്ത്രപ്പഴം കൊടുത്ത് ഒരു ഗ്ലാസ് വെള്ളം എന്തെങ്കിലും ലൈറ്റായിട്ടുള്ളൊരു ഫുഡ് കഴിച്ചിട്ടാണ് അവൻ പോവുക. ജിമ്മ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടെന്ന് വെച്ചാൽ നേരത്തെ തന്നെ എഴുന്നേറ്റ് ഒറ്റയ്ക്ക് തന്നെ എഴുന്നേറ്റുള്ളൂ. അല്ലെങ്കിൽ രാവിലെ എഴുന്നേ വിളിച്ചാലും എഴുന്നേൽക്കില്ല, ഇങ്ങനെ കളിക്കുക ചെയ്യുക. പക്ഷേ ജിമ്മിന് പോകാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ് പോകാനും എഴുന്നേൽക്കാനും ഒക്കെ. അങ്ങനെ പിന്നെ ഞാൻ കറിയൊക്കെ വേഗം തേങ്ങയൊക്കെ ചേർത്ത് വറവിടാണ്. ഒന്നുമില്ല, അത് വേഗം തന്നെ വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയും കടുകും കറിവേപ്പിലയും കൂടി വറവിടാനേ ഉള്ളൂ കേട്ടോ മത്തൻ്റെ കറിയിൽ. പിന്നെ ഞങ്ങൾ എല്ലാ ദിവസമൊന്നും മീൻ വാങ്ങാറില്ല, ഇടയ്ക്കൊക്കെ മീൻ വാങ്ങാറുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ നല്ല മീൻ കിട്ടും. എൻ്റെ ഓഫീസ് കടലിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം ഓഫീസ് വിട്ടൊക്കെ വരുമ്പോൾ നല്ല ഫ്രഷ് മീനുണ്ടാവും. ഈ ചെറിയ മീൻകാരൊക്കെ പിടിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടാവും വെക്കുന്നത്. കുറച്ച് കുറച്ച് മീനുകളെ ഉണ്ടാവുള്ളൂ. വിലയും നല്ല കുറവാണ്, നല്ല ഫ്രഷ് മീനും കിട്ടും. അപ്പം അങ്ങനെ ഞാൻ കാണുമ്പോഴൊക്കെ ഇടയ്ക്കൊക്കെ വാങ്ങാറുണ്ട്. ഇപ്പം പിന്നെ മഴയാകുമ്പോൾ പിന്നെ എവിടെയും നിർത്തൂല, വേഗം ഇങ്ങോട്ട് പോരാന്ന് വിചാരിക്കും. പിന്നെ ഏട്ടൻ വരുമ്പോഴൊക്കെയാണ് മീൻ കൊണ്ടുവരിക. അപ്പം ഇപ്പോൾ കുറച്ച് ദിവസമായി മീൻ വാങ്ങിച്ചിട്ട്. അപ്പം ഞാൻ പിന്നെ കറിയൊക്കെ ആയപ്പോൾ വേഗം അതൊക്കെ ഒഴിച്ച് പിന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതാണ്. പിന്നെ എനിക്കെന്താ വെച്ചാൽ ഈ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പുട്ടും പാത്രം ഇല്ല. ഈ കുക്കറിൻ്റെ മുകളിൽ തന്നെ നോബിൻ്റെ മുകളിൽ വെക്കുന്ന പുട്ടും കുറ്റിയാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ടെന്താ വെച്ചാൽ കറി ആയാൽ അത് വേഗം ഒഴിവാക്കിയിട്ട് വേണം ഈ പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പിന്നെ ഓരോന്നും ഉണ്ടാക്കുമ്പോൾ അപ്പപ്പം തന്നെ കഴുകി വെക്കുമ്പോൾ നമുക്ക് അതൊരു പണിയായിട്ട് മാറൂലല്ലോ. അപ്പോഴേക്ക് പുട്ടുപൊടിയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം പുട്ടൊക്കെ നിറച്ച് അതും കൂടി ഉണ്ടാക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ എനിക്കെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ അടുക്കളപ്പണി എനിക്ക് എന്തോ ഒരു വീക്ക്നെസ് ആയിരുന്നു എൻ്റെ. അത് ഒരുപാട് മണിക്കൂറുകൾ ഞാൻ അടുക്കളയിൽ ചിലവഴിക്കുമായിരുന്നു കേട്ടോ. എനിക്ക് സമയം പോകുന്നതും അറിയില്ല. എന്തോ എനിക്കൊരു ഒരു ഒരു മൂന്നാല് മണിക്കൂർ വേണം ഇത് തീർക്കാൻ എന്നുള്ള പോലെ ആയതുകൊണ്ട് ഞാൻ എത്ര രാവിലെ എഴുന്നേറ്റിട്ടും അടുക്കളയിൽ പണികൾ തീർക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. സമയം ഒരുപാട് എടുക്കുകയും ചെയ്യും. എങ്ങനെയാണ് സമയം പോകുന്നതെന്നൊന്നും അറിയില്ല. അങ്ങനെ ഒരു ദിവസം ഏട്ടനീ രാവിലെ പോകേണ്ടതിനെ കൊണ്ട് തന്നെ നാലേ മുക്കാലൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റിട്ട് അടുക്കളയിൽ കണി എല്ലാ കാര്യങ്ങളും ചെയ്ത് തുടങ്ങുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ അറിയാണ്ട് ഉറങ്ങിപ്പോയിട്ടാ. അന്ന് ആറ് മണി വരെ ഞാൻ ഉറങ്ങി. പെട്ടെന്ന് കണ്ണ് തുറന്നപ്പോഴാണ് ഒരുപാട് സമയം, അയ്യോ ആറ് മണിയായി എന്ന് കണ്ടത്. പിന്നെ പെടഞ്ഞെഴുന്നേറ്റ് ആകെ ടെൻഷനായി, ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇതൊക്കെ ഭക്ഷണം ഉണ്ടാക്കുക, എങ്ങനെയാണ് കൊടുത്തയക്കുക എന്നൊക്കെയുള്ള ടെൻഷനായിരുന്നു. പക്ഷേ അല്ലേ ആ സമയത്തിന് തന്നെ ഞാൻ എന്നും ഈ രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന പണികൾ ഞാൻ ഒറ്റ മണിക്കൂർ കൊണ്ട് വേഗം ചെയ്ത് തീർക്കാൻ പറ്റി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെ ഒരു ടൈം ലിമിറ്റ് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് വേഗം തന്നെ പണികൾ തീർക്കാൻ പറ്റുന്നു. പിന്നെ മീനൊന്നും ഇല്ലാത്തല്ല. അപ്പം ഞാനെന്താക്കി കുറച്ച് നെല്ലി ഒരു നെല്ലിക്ക ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പം നെല്ലിക്കയും പിന്നെ മല്ലി പുതിനയിലയും ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു തേങ്ങ തേങ്ങയും കൂടി ചേർത്തിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഏട്ടനെന്താ വെച്ചാൽ ഞാൻ ഞങ്ങൾ ഓഫീസിൽ എല്ലാവരും കൂടി ഒന്നിച്ചാണ് ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പോൾ പലതരം കറികളും ഉപ്പേരിയും ഒക്കെ ഉണ്ടാവുമ്പോൾ നല്ല ഒരുമിച്ച് കഴിക്കുമ്പോൾ നല്ല രസമാണ്, മീൻ കറിയും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഏട്ടൻ ഒറ്റയ്ക്കാണ് കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ ഒരു കറിയും കറി മാത്രമൊക്കെ ആകുമ്പോൾ എന്തോ ഒരു പോലെയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ഓംലെറ്റോ അല്ലെങ്കിൽ ചമ്മന്തിയോ അങ്ങനെയൊക്കെ ആയിട്ട് അച്ചാറൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കും, രണ്ട് മൂന്ന് ഐറ്റമായിട്ട്. അപ്പോൾ പിന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, കുഴപ്പമുണ്ടാവില്ലല്ലോ. മീനില്ലെങ്കിലും മീനുണ്ടെങ്കിൽ ആൾക്ക് പിന്നെ ഒന്നും വേണ്ട, മീൻ മാത്രം മതി. മീനുണ്ടെങ്കിൽ പറയും വേറെ ഒരു കറിയും വേണ്ട എന്ന് പറയും. ഒരു മീൻ വറുത്തത് ഒരു ഉപ്പേരി ഉണ്ടെങ്കിൽ അതായാലും മതി. ഇനി അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഞാൻ കറി ഉണ്ടാക്കുക ചെയ്യാം. എന്നൊന്നും ഇങ്ങനെ എപ്പോഴൊന്നും വറുക്കാറില്ല, വല്ലപ്പോഴൊക്കെ വറുക്കും. പിന്നെ അധികവും രണ്ട് ദിവസത്തിന് തേങ്ങ അരച്ച് കറി വെക്കും. അപ്പം ഇന്ന് രാത്രി കൊണ്ടുവരികയാണെങ്കിൽ ഇന്ന് രാത്രി എടുക്കാം, നാളെയും കൂടി എടുക്കാവുന്ന രീതിയിലാണ് വെക്കുക. അപ്പം അങ്ങനെ പിന്നെ കറിയൊക്കെ ആയി. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ചെറുപയറും പുട്ടിന് ചെറുപയറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചെറുപയറിൻ്റെ കറിയും അതിൻ്റെ ഇടയിൽ കൂടി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കറിയൊക്കെ ആയി. അപ്പോഴേക്ക് ചോറും ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് വാർക്കാൻ എനിക്കൊരു മരത്തിൻ്റെ അടിച്ചൂറ്റിയുണ്ട്. അടിച്ചൂറ്റി എന്നല്ലേ നിങ്ങൾ പറയുക ചോറ് വാർക്കുന്ന സാധനത്തിന്? ആ അപ്പോൾ അതും മൂടിയും വെച്ച് അതിൻ്റെ മേലെ ഈ മരത്തിൻ്റെ അടിച്ചുറ്റിയും കൂടി വെച്ചിട്ടാണ് ചോറ് വാർക്കുക. അപ്പോഴേക്ക് ഏട്ടനായില്ലേ എന്ന് പറഞ്ഞ് സമയമായി പോവാനെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വേഗം തന്നെ പിന്നെ പുട്ടും കറിയൊക്കെ എടുത്ത് മേശയിൽ കൊണ്ടുവച്ച് കൊടുത്ത്, മേശപ്പുറത്ത് കൊണ്ടുവച്ച് കൊടുത്താണ് വേഗം വിളമ്പി കൊടുത്ത്. അപ്പോൾ ആൾ പിന്നെ കഴിച്ചിട്ട്, ആദ്യമൊക്കെ ഞാൻ മോനങ്ങ് നാട്ടിൽ പോയ സമയത്തൊക്കെ ഞാനും ഏട്ടൻ്റെ കൂടെ തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ആറേ മുക്കാൽ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ കഴിച്ചിട്ട് എനിക്ക് പിന്നെ കുറേ സമയം കഴിയുമ്പോൾ ഓഫീസിലെത്തി പതിനൊന്ന് മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് നല്ല വിശപ്പാവും. എത്ര നേരത്തെ തന്നെ കഴിച്ചിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇപ്പം മോനും കൂടി ഉള്ളതുകൊണ്ടാവും ജിമ്മിനൊക്കെ പോയി വന്നിട്ട് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കഴിക്കുകയും ചെയ്യുക. അപ്പോൾ പിന്നെ ഏട്ടന് അതെല്ലാം കൊടുത്തതിന് ശേഷം ഞാൻ വേഗം അടുക്കളയിൽ കുറേ പൊടിയൊക്കെ ഉണ്ടായിരുന്നു തേങ്ങേൻ്റെ, അതൊക്കെ തുടച്ചിട്ട് ഏട്ടൻ്റെ ടിഫിൻ ബോക്സ് നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പാത്രത്തിൽ ഞാൻ ചമ്മന്തി എന്താ നിറച്ച് കൊടുത്ത് ഒരു പാത്രത്തിൽ കറിയും കൂടി നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ടിഫിൻ ബോക്സൊക്കെ ആക്കി വേഗം തന്നെ അത് കൊടുത്തയച്ച്. വെള്ളമൊന്നും കൊണ്ടുപോകില്ല, ആദ്യമൊക്കെ വെള്ളം കൊണ്ടുപോകുമായിരുന്നു, ഇപ്പം പിന്നെ അവിടെ വെള്ളം ഉണ്ടെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് പറയും ഞാൻ വെറുതെ വെള്ളം കൊണ്ടുപോകേണ്ട ആവശ്യമില്ല, അവിടെ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വെള്ളമൊന്നും കൊണ്ടുപോകില്ല. അങ്ങനെ ഏട്ടനൊരു ഗ്യാസ് ഏജൻസിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഏഴര തൊട്ടിട്ട് വൈകുന്നേരം ആറര വരെയാണ് ഡ്യൂട്ടിയെങ്കിലും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കിനും സമയം എട്ട് മണിയൊക്കെ ആവും. അപ്പോൾ രാത്രി ലേറ്റാവും എത്താൻ, അത്രയും സമയം. പിന്നെ അതുകൊണ്ട് ചോറും ഇതൊക്കെ കൊണ്ടുപോവുക ചെയ്യുക, ഉച്ചയ്ക്ക് വരാനൊന്നും കഴിയില്ല. പിന്നെ കുറച്ച് ഉപ്പേരി അച്ചാറും വെച്ച് കൊടുത്തു. ഉപ്പേരി ഞാൻ ആ ചോറിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ട് അതൊക്കെ ടിഫിൻ ബോക്സൊക്കെ നിറച്ച് ഒരു കവറിൽ ഇട്ട് കൊടുത്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ നല്ല മഴയാണ് പുറത്ത്. പിന്നെ ഏട്ടന് മഴയായാലും നേരത്തെ ആ സമയം വൈകുന്ന വൈകണ്ടെന്ന് വിചാരിച്ചിട്ട് മഴയത്ത് തന്നെ ആൾ പോവുകയും ചെയ്തതാണ്. അപ്പോൾ ഏട്ടൻ പോ പോണ്ടിയിട്ട് കോലായിലേക്ക് വരുമ്പോഴാണ് കാണുന്നത് കോലായിലെ നായ്ക്കൾ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മഴയാകുമ്പോൾ ഉണ്ടാവുമല്ലോ ചില സമയത്ത് നായ്ക്കൾ വന്ന് കയറിയിട്ട് കിടന്നതൊക്കെ ആയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അടുക്കളയത്തെ ഈ പാത്രമെല്ലാം കഴുകി അടുക്കളയൊന്ന് ക്ലീൻ ആക്കട്ടെ, എന്നതിന് ശേഷം കോലായ തുടക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇനിയിപ്പോൾ ഒന്ന് സോപ്പിട്ടിട്ട് നന്നായി കഴുകണം. നായ്ക്കളാകുമ്പോൾ അതിൻ്റെ വായന്നൊക്കെ ഇതൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആകെ എനിക്ക് അറപ്പായി കണ്ടപ്പോൾ. പിന്നെ ഞാൻ വേഗം തന്നെ അടുക്കളയിലെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് കോലായും കൂടി പിന്നെ ഒന്ന് എൻ്റെ ടിഫിൻ ബോക്സിൽ ചോറും നിറച്ച് വെച്ച് പിന്നെ അതേപോലെ തന്നെ അടുക്കളയൊന്ന് അടിച്ചു വാരിയിട്ട് അകമൊക്കെ ഞാൻ തലേ ദിവസം തന്നെ രാത്രി വൈകുന്നേരം സന്ധ്യ കഴിഞ്ഞ പോലെ തന്നെ അടിച്ചു വാരുക ചെയ്യുക. ഓഫീസും വിട്ട് വന്നപ്പോൾ അടിച്ചു വാരിയിടും. പിന്നെ ഞങ്ങളങ്ങനെ ഇവിടെ ഉണ്ടാവുന്നില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ പാ എന്താ പറയുക അഴുക്കൊന്നും ഉണ്ടാവില്ല, പൊടിയോ പകലൊന്നും ആരും നമ്മൾ ഉണ്ടാവാറില്ലല്ലോ. ഇപ്പം മോനുണ്ട്, എന്നാലും അവനും അവൻ്റെ പഠിത്തമോ വായനയോ എന്തെങ്കിലും കാര്യങ്ങളും എല്ലാമായിട്ട് ഫോണെല്ലാമായിട്ട് അങ്ങനെ ഇതാക്കുമ്പോൾ അങ്ങനെ എന്താ കഷ്ണം കടലാസ് മുറിച്ചിട്ട് അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ട് പിന്നെ ഒരു നേരം തന്നെ അടിച്ചു വാരാറുള്ളൂ. എന്താ വെച്ചാൽ രാവിലെ പോകേണ്ട തിരക്കിലിങ്ങനെ എല്ലാ പണികളും ചെയ്യുമ്പോൾ നമുക്ക് നമ്മളതായിട്ടുള്ളൊരു സമയം ഉണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വേഗം പണികളൊക്കെ തീർത്തിട്ട് എൻ്റേതായിട്ടൊരു സമയം ഞാൻ എന്തായാലും എട്ട് മണി തൊട്ടിട്ട് ഒമ്പതേകാല് വരെയുള്ള സമയം എൻ്റെ സമയമാണ്. അപ്പം അപ്പോഴേക്കും ഞാൻ വേഗം ഏട്ടൻ പോയതിന് ശേഷം ഏട്ടൻ ഏഴേകാലിന് അങ്ങനെ പോയാൽ ഏഴേ മുക്കാലാകുമ്പോഴേക്കും തന്നെ പാത്രമൊക്കെ കഴുകി വെച്ച് ഗ്യാസൊക്കെ ഒന്ന് തുടച്ചിട്ട് തണയൊക്കെ എല്ലാം ഒന്ന് തുടച്ച്, അതേപോലെ തന്നെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് തന്നെ ആ ചുമരും ഒക്കെ ഒന്ന് തുടച്ച്, ആ ടൈലിൻ്റെ മുകളിലൊക്കെ ചിലപ്പോൾ എന്താ പിന്നെ തേങ്ങ അരക്കുമ്പോൾ തെറിച്ചതോ ഒക്കെ ഉണ്ടാവും മിക്സീൻ്റെ മുകളിലൊക്കെ. അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ചിട്ടാൽ ഈ ക്ലീനിങ് നമുക്ക് എളുപ്പമായി മാറും. ഇല്ലെങ്കിൽ പിന്നെ ആരെങ്കിലുമൊക്കെ ഒന്ന് വരുന്നുണ്ടെന്നെല്ലാം പറയുമ്പോൾ നമ്മൾ മെനക്കെട്ടിങ്ങനെ ഓരോന്ന് ചെയ്ത് വൃത്തിയാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ ഡീപ്പ് ക്ലീനിങ് ഒക്കെ രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ ചെയ്യും. പക്ഷേ എന്നാലും പെട്ടെന്ന് അങ്ങനെ ആരെങ്കിലും വരുമ്പോൾ വൃത്തികേടായിട്ടൊന്നും തോന്നില്ല, എന്നും ഇങ്ങനെ ക്ലീനാക്കി ഇടുന്ന ഇടുമ്പോൾ. അങ്ങനെ പിന്നെ ഞാൻ അടുപ്പപ്പോഴേക്കിനും അടുപ്പത്ത് ചോറ് ആയ അടുപ്പത്ത് ഞാൻ കുടിക്കുന്ന വെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ചൂടായി, ഒരു ഒന്നും ഇല്ല, ചിലപ്പോൾ സർവ്വസുഗന്ധിൻ്റെ ഇലയോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് കൊടുക്കാറുണ്ട്. ഇന്ന് പിന്നെ ഒന്നും ഇട്ടിട്ടില്ല, ചൂ വെള്ളം അങ്ങനെ അങ്ങ് ചൂടായി. അത് തണിഞ്ഞതിന് ശേഷം വെള്ളം പിന്നെ എന്താ ജഗ്ഗിലാണ്ട് ഒഴിച്ച് വെച്ചതാണ്. പിന്നെ ഞാനിനിയിപ്പോൾ ഈ പണി എന്താ അടുക്കളയൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം വേണം കോലായി ഒന്ന് തുടക്കാൻ പോകാൻ. അപ്പം അതൊന്ന് വേഗം തുടച്ച് വൃത്തിയാക്കിയിട്ടാൽ പിന്നെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോഴേക്കും തന്നെ എൻ്റെ ടിഫിൻ ബോക്സിലെ ചോറും കൂടി നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ രാവിലെ എല്ലാവരും എന്താ വെച്ചാൽ രാ എല്ലാ പണികളും നമുക്ക് വേഗം തീർക്കാൻ പറ്റണമെങ്കിൽ ഒറ്റൊരു എളുപ്പപ്പണിയേ ഉള്ളൂ എന്ന് വെച്ചാൽ നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളത്. നമ്മൾ നേരത്തെ എഴുന്നേറ്റാൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റാൽ നമുക്ക് നല്ലൊരു എനർജി ആയിരിക്കും, നല്ലൊരു സുഖം ഉണ്ടാവും അല്ലേ, ഒരുപാട് നേരം ഉറങ്ങുന്നതിനേക്കാളും. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. എല്ലാ പണികളും അങ്ങ് തീർത്ത് വെച്ചിട്ട് പിന്നെ അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ടാൽ പിന്നെ വൈകുന്നേരം വരുമ്പോഴും നല്ല സന്തോഷമല്ലേ. പിന്നെ അടു കൊലായി ഒന്ന് തുടച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് എനിക്ക് എഴുതാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി കുറച്ച് വായി വായിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ ഇരുന്ന്. അപ്പോൾ പിന്നെ ഒരു ഒരു അരമണിക്കൂർ നേരം ചെറിയൊരു എക്സസൈസ് എന്തെങ്കിലും ചെയ്യും കേട്ടോ. എന്ന് വെച്ചാൽ ഒരേ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്നിട്ടുള്ള ജോലിയല്ലേ. അപ്പം അങ്ങനെ കുറച്ച് സമയം എന്തെങ്കിലുമൊക്കെ ചെറിയ ഒരു മൂമെൻറ്റ്സൊക്കെ കൊടുക്കുമ്പോൾ ഒരു ആശ്വാസം ഉണ്ടാവുമല്ലോ, ആയാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെക്കൊണ്ട് പിന്നെ എന്തെങ്കിലും സുംബ ഡാൻസൊക്കെ വെച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ കളിക്കും. അപ്പോൾ അങ്ങനെയെല്ലാം ആകുമ്പോൾ നമുക്കൊരു സുഖം ഉണ്ടാവുമല്ലോ. അതിനിടയ്ക്ക് മോൻ ജിമ്മും കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഓന് മഴ മുഴുവൻ നനഞ്ഞോണ്ടാണ് വന്നത്. അപ്പോൾ ഞാനിങ്ങനെ പറയാം, ഇന്ന് മഴയും നനഞ്ഞ് ഓരോരുത്തർ വരുമ്പോൾ ഡ്രസ്സ് ഇങ്ങനെ അഴിച്ചഴിച്ചിട്ടിട്ട് ഒന്നും ഉണങ്ങി കിട്ടൂലല്ലോ. കുറച്ച് നേരം സുംബയൊക്കെ ചെയ്ത് പിന്നെ ഞാൻ ഫ്രഷായി വന്ന് ഓഫീസിൽ പോകാനുള്ള ഡ്രസ്സൊക്കെ മാറ്റിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ചായ കുടിക്കണം. മോൻ അപ്പോഴേക്കിനും കുളിച്ച് റെഡി ആയിട്ടൊക്കെ വന്ന് അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് കുറേ നേരം വർത്തമാനം പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് വന്ന് ഓന് കുറേ നേരം സംസാരിക്കാനുണ്ടാവും. അപ്പോൾ എനിക്ക് ഓഫീസ് ആകെയൊരു അഞ്ച് പത്ത് മിനിറ്റേ പോകാനുള്ളൂ. അതുകൊണ്ട് ഒരു ഒമ്പത് അമ്പതിനൊക്കെ ഇറങ്ങിയാൽ എനിക്ക് വേഗം പത്ത് മണിയാകുമ്പോഴേക്കിനും ഓഫീസിലെത്താൻ പറ്റും. അപ്പോൾ പിന്നെ ഞാൻ വേഗം ടിഫിൻ ബോക്സൊക്കെ നിറച്ച് വെച്ചതാണല്ലോ, പിന്നെ വേഗം അതെല്ലാം എടുത്ത് വെച്ച് ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാവിലെ രാവിലത്തെ ഒരു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്ര നേരം എന്നെ കണ്ടതിന് ഒരുപാട് thanks ഉണ്ട്. കൂടാണ്ട് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. Thank you.